വീട് വെച്ചപ്പോൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു, നോക്കേണ്ടതെല്ലാം നോക്കി, വാസ്തുപ്രകാരം തന്നെയാണ് വീട് വെച്ചത്. എന്നിട്ടും കഷ്ടകാലം ഒഴിയുന്നേയില്ല. ഇത് പലരും പറയുന്നത് കേൾക്കാറുണ്ട്. സുഖവും സമാധാനവും നിറഞ്ഞതാവണം നമ്മുടെ വാസസ്ഥാനം. വാസ്തുപരമായി പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും അടിക്കടി ബുദ്ധിമുട്ട്, രോഗദുരിതം, കലഹം എന്നിവ ഭവനത്തിലുണ്ടാകുമ്പോൾ കഷ്ടകാലമെന്ന് നമ്മൾ പരിതപിക്കും. വീട്ടിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ദോഷങ്ങൾ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. വീടിന്റെ പ്രധാന വാതിലിനു മുന്നിലായി നിൽക്കുന്ന മരം വാസ്തുസംബന്ധമായി മോശപ്പെട്ട അവസ്ഥയുണ്ടാക്കുന്ന ഒന്നാണ്. ഒരിക്കലും പ്രധാന വാതിലിന് അഭിമുഖമായി മരമുണ്ടാവരുത്. ഇത് വീട്ടുകാർക്ക് സമാധാനക്കേടുണ്ടാക്കും. വീടിന്റെ പ്രധാന വാതിൽ തുറക്കുമ്പോൾ ഒരിക്കലും കണ്ണാടി കാണാൻ പാടില്ല. പലരും വീടുകളിൽ ഇത്തരത്തിൽ കണ്ണാടി വെക്കാറുണ്ട്. ഒരിക്കലും വീടുകളിൽ ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൂട്ടിവെക്കുകയേ അരുത്. വീടുകളിൽ നല്ല വായുസഞ്ചാരവും വെളിച്ചവും ഉറപ്പാക്കണം. ഇരുണ്ട മുറികൾ കുടുംബത്തിൽ നെഗറ്റീവ് ഊർജം നിറയ്ക്കാൻ കാരണമാകും. നായയെയും മറ്റും പ്രധാന വാതിലിനരികിലായി കെട്ടിയിടരുത്. വെള്ളം കോരുമ്പോൾ കപ്പിയിൽ നിന്നുള്ള ഉച്ചത്തിലുള്ള ശബ്ദം, കതക് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം എന്നിവയെല്ലാം അല്പം ഗ്രീസോ എണ്ണയോ പുരട്ടി ശരിയാക്കുക. കതകിന്റെയോ അലമാരിയുടെയോ കുറ്റിയും കൊളുത്തുമെല്ലാം ശരിയായി പ്രവർത്തിക്കുന്നില്ലെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം. പഴയ കണ്ണട, വാച്ച് എന്നിങ്ങനെ ഉപയോഗമില്ലാത്ത വസ്തുക്കൾ ഉപേക്ഷിക്കുക. പൊട്ടിയ കണ്ണാടി, വിഗ്രഹങ്ങൾ, പാത്രങ്ങൾ മറ്റും ഒരിക്കലും വെച്ചുകൊണ്ടേയിരിക്കരുത്. മഷി തീർന്ന ബോൾ പേനകളും കളഞ്ഞിരിക്കണം. സമയകൃത്യതയില്ലാത്ത വാച്ചുകളും അത് നന്നാക്കാൻ പറ്റാത്തവയാണെങ്കിൽ തീർച്ചയായും ഉപേക്ഷിക്കണം. കേടായ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഒഴിവാക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ, പാത്രങ്ങൾ എന്നിവ കൂട്ടിയിടാതിരിക്കുക. പൈപ്പിൽ നിന്നും വെള്ളം ഇറ്റിറ്റു വീഴാൻ പാടില്ല. ഇത് ധനനഷ്ടത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. കേടായ ബൾബുകൾ യഥാസമയം നീക്കം ചെയ്യുക. ഒരു വർഷമോ അതിലധികമോ ആയ ഉപയോഗിക്കാത്ത വസ്തുക്കൾ ഒഴിവാക്കുക. പഴയ പട്ടുസാരികളുണ്ടെങ്കിൽ ഇടയ്ക്ക് വെയിലത്തിട്ട് മടക്കി വെക്കുക. ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുകയാണ് നല്ലത്. ഇക്കാര്യങ്ങളൊക്കെ വളരെ ചെറുതെന്ന് തോന്നുമെങ്കിലും ഇതിൽ നിന്നുള്ള നെഗറ്റീവ് ഊർജം ഭവനത്തിലെ ഓരോരുത്തരെയും സാരമായി ബാധിക്കും. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഉടനെ പരിഹരിക്കുക. മാറ്റം നേരിട്ടനുഭവിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.